അഞ്ഞൂറ്റി മുപ്പത് ചേച്ചി.
ഇതൊക്കെ മരുന്നിപ്പോ വേണ്ട, പിന്നെ വാങ്ങിച്ചോ.
ഇല്ലേ ചേച്ചി, കുട്ടിക്കല്ലേ മരുന്ന്? ആന്റിബയോട്ടിക് ആണ്. ഇത് കൊടുത്താലേ അസുഖം പെട്ടെന്ന് മാറും.
കാശ് തികയില്ല, അതാ.
എന്തൊരു കഷ്ടായത്. ആ ചേച്ചീന്റെ കുട്ടിന്റെ മരുന്നാ, പക്ഷെ വാങ്ങാൻ ക്യാഷില്ല. പണ്ടൊന്നും മുനിസിപ്പാലിറ്റിയിൽ ഇങ്ങനത്തെ പാവങ്ങൾക്ക് ഇങ്ങനത്തെ ഒരവസ്ഥ വന്നിട്ടേ ഇല്ലേ.
എന്താ മുനിസിപ്പാലിറ്റിയും ഈ സംഭവമായിട്ട്?
അത് മുമ്പ് ആര്യാടൻ ഷൗക്കത്ത് മുനിസിപ്പൽ ചെയർമാനായിരുന്ന സമയത്ത് പന്ത്രണ്ട് വയസ്സുവരെയുള്ള എല്ലാ മ- കു- ആ കുട്ടികൾക്കും മരുന്ന് ഫ്രീ ആയിട്ട് ഇവിടുന്ന് കൊടുത്തിരുന്നു. പിന്നെ മുനിസിപ്പാലിറ്റി നമുക്ക് ആ പൈസ കൊണ്ട് തിരിച്ചു തരും. എന്തായിരുന്നടാ പദ്ധതിയുടെ പേര്?
ബാലസുരക്ഷാ പദ്ധതി.
ആ, അതന്നെ. അന്നൊന്നും ഇങ്ങനത്തെ ഒരു സങ്കട കാഴ്ച കാണേണ്ടി വന്നിട്ടേ ഇല്ലേ.